അസം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നിലവിലുള്ള ഒരുണോദോയി പദ്ധതിക്ക് പകരം നാലക്ഷ്മി പദ്ധതി നടപ്പിലാക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഭൂപൻ ബോറ അറിയിച്ചിരിക്കുകയാണ്. 1.5 വർഷം മുൻപ് തന്നെ തീയതി വരെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഈ തകർപ്പൻ നീക്കം ഉണ്ടായിരിക്കുന്നത്. അതായത് വനിതകൾക്ക് എല്ലാ മാസവും 9-ാം തിയ്യതി 3000 രൂപ വെച്ച് നൽകുമെന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 10-ലേറെ സംസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് BJP ഭരിക്കുന്നുണ്ടെങ്കിലും അസം ഒരു വ്യത്യസ്ത സംസ്ഥാനമാണ്. കാരണം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വാസ് ശർമ്മ അക്ഷരം തെറ്റാതെ വിളിക്കാം ഒരു മുസ്ലിം വിരോധിയാണ്. ഇന്ത്യയെ പോലുള്ള ഒരു മതേതര രാജ്യത്തെ ഒരു ഭരണാധികാരി കൊണ്ടുവരുന്ന നിയമങ്ങൾ പലതും മുസ്ലിം ജനതയ്ക്ക് എതിരാകുന്നു എന്ന് മാത്രമല്ല, ഉപദ്രവിക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമുള്ളതാണ് പലതും. നിയമസഭയിലുള്ള MLA-മാർക്ക് വരെ നിസ്കരിക്കാനുള്ള അവകാശവും സമയവും നിഷേധിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അങ്ങനെ മുസ്ലിം വിരുദ്ധത വച്ച് പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രിയെ പല BJP-ക്കാർക്കും തന്നെ ഇഷ്ടമല്ല. അതിനിടയിൽ തന്നെ ഏറ്റവും അധികം ചർച്ചയായിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ അസാമിൽ ഒരുണോദോയി പദ്ധതി. BJPയിൽ ചേരുന്നവർക്ക് മാത്രം ലഭിക്കുന്ന തരത്തിലാണ് നിലവിലെ ഒരുണോദോയി പദ്ധതി എന്ന് വലിയ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. എന്നും വിശാല ജനങ്ങളുടെ ആവശ്യങ്ങളെ പരിഗണിച്ചു കൊണ്ടല്ല നിലവിലെ ആ പദ്ധതിയെന്നും തുറന്നുകാട്ടുന്ന കോൺഗ്രസ് നേതൃത്വം തുടക്കം കുറിച്ചിരിക്കുന്നത് ഒരു ഇരുതല മൂർച്ചയുള്ള ആയുധം കൊണ്ടുള്ള യുദ്ധത്തിന് തന്നെയാണ്. അസമിലെ BJP സർക്കാർ ജനങ്ങൾക്ക് ഗുണം നൽകുന്നതിൽ പരാജയപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള പൊതുവെ ഒരു ധാരണ വന്നു കഴിഞ്ഞു. 12,600 തൊഴിലവസരങ്ങൾക്ക് വേണ്ടി 32 ലക്ഷം പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് ഒന്നും ചെയ്യാൻ അസമിലെ BJPക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. നിരവധി പേർ അവസരം ലഭിക്കാതെ പിന്തള്ളപ്പെടുമ്പോൾ നാലക്ഷ്മി പദ്ധതി കൂടുതൽ വിശാലവും ഫലപ്രദവുമായ പരിഹാരം നൽകുമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. അതായത് ഏകദേശം കേരളത്തിന് സമാനമാണ് അസമിലെയും ജനസംഖ്യ എന്ന് പറയുന്നത്. പുതിയ കണക്കുകൾ പ്രകാരം 3 കോടി 70 ലക്ഷത്തിനടുത്ത് വരും അവിടുത്തെ ജനസംഖ്യ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 2011 കണക്ക് പ്രകാരം തന്നെ, സെൻസസ് പ്രകാരം തന്നെ 32%-ലധികമാണ് മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത്. ഇപ്പോഴത് 40% എത്തിയെന്ന് മുഖ്യമന്ത്രി ശർമ്മ തന്നെ പറഞ്ഞു നടക്കുന്നതും നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിരന്തരമായി മുസ്ലിം സമുദായത്തെ അനാവശ്യമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിക്കെതിരെ ആ സമുദായം എതിര് നിൽക്കും എന്നതിലൊരു സംശയവുമില്ല. 40% വോട്ടുകൾ ഒന്നിച്ചാൽ ഏതൊരു സംസ്ഥാനവും ഭരിക്കുന്ന പാർട്ടിക്ക് നഷ്ടപ്പെടും എന്നുള്ളതിലും സംശയം വേണ്ട. എന്നാൽ ആ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാനുള്ള നീക്കങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ള വർഗീയ സർക്കാർ പിറവിയെടുക്കാൻ പ്രധാനപ്പെട്ട കാരണം.
എന്നാൽ കോൺഗ്രസ് കളമറിഞ്ഞ് കളിക്കാൻ തുടങ്ങിയതിന്റെ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ 40% ജനസംഖ്യയുടെ പിന്തുണ ആർജിക്കാൻ കഴിയുന്നു എന്നൊരു ആത്മവിശ്വാസത്തോടൊപ്പം തന്നെയാണ് പകുതിയോളം വരുന്ന സ്ത്രീകളെയും കയ്യിലെടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞത്. മറ്റൊരു ഭരണാധികാരിയും കാണിക്കാത്ത തരത്തിൽ വർഗീയത കാണിക്കുന്ന ഒരാളെ തീർച്ചയായും ന്യൂനപക്ഷം മാത്രമല്ല സ്ത്രീകളും പെട്ടെന്ന് തന്നെ വെറുത്തുപോകും എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഈ കിടിലൻ നീക്കം വന്നിരിക്കുന്നത്. രാജ്യത്ത് പല പഠനങ്ങളും തെളിയിക്കുന്നത് പ്രകാരം 80% ജനങ്ങളും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വർഗീയത ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവിടെ വേണ്ടത് പക്വതയോടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളാണ്. ആ നീക്കത്തിനാണ് കോൺഗ്രസ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. 40% പിന്തുണയോടൊപ്പം പകുതിയോളം വരുന്ന സ്ത്രീകളും കൈപിടിച്ചാൽ കോൺഗ്രസിന് അസം പുഷ്പം പോലെ ജയിക്കാനാകും എന്നുറപ്പാണ്. നാലക്ഷ്മി പദ്ധതിയിലൂടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ അർഹതയുള്ള എല്ലാ സ്ത്രീകൾക്കും സാമ്പത്തിക സഹായമെന്ന് ഉറപ്പിക്കാം എന്ന് പാർട്ടി ഉറപ്പു നൽകുന്നതോടെ അസമിന്റെ രാഷ്ട്രീയ മാറ്റമാണ് ഇനി കാണാൻ പോകുന്നത്. ഒപ്പം തന്നെ ഒരു മതേതര സംസ്ഥാനത്തിന്റെ പിറവിയും അവിടെ നമുക്ക് കാണാൻ കഴിയും.